എഴുപത്തിയൊന്നാം അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ കൂത്തുപറമ്പ് സർക്കിൾ തല ഉദ്ഘാടനം മട്ടന്നൂർ കൈലാസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു.
മട്ടന്നൂരിൽ K K Shailaja M L A എഴുപത്തിയൊന്നാം അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ കൂത്തുപറമ്പ് സർക്കിൾ തല ഉദ്ഘാടനം നിർവഹിച്ചു.
തികച്ചും ജനകീയമായി ഒട്ടേറെ അനുബന്ധ പരിപാടികളിലൂടെ നല്ല പങ്കാളിത്തത്തോടു കൂടിയാണ് കൂത്തുപറമ്പ് സർക്കിൾ സഹകരണ യൂണിയന്റെ വാരാഘോഷ പരിപാടികൾ നടന്നത് എന്ന് നിങ്ങളെല്ലാവരും കണ്ടതാണ്, നമ്മളെല്ലാവരും ദൃക്സാക്ഷിയാണ്. പരിപാടികൾ പല വിധത്തിൽ നടത്താം. വെറുതെ ഒരു പരിപാടി നടത്തി സമാപിപ്പിക്കാം. അതല്ല, വലിയ ജനപങ്കാളിത്തത്തോടുകൂടി, കൂട്ടായ്മയോടുകൂടി, സഹകരണത്തോടുകൂടി ഒരുപാട് ആളുകളിലേക്ക് സന്ദേശം എത്തിച്ചുകൊണ്ടും പരിപാടി നടത്താം. ഒരുപാട് ആളുകളിലേക്ക് സഹകരണ വാരാഘോഷത്തിന്റെ മുദ്രാവാക്യം രാജ്യത്തിന്റെ വികസനത്തിൽ സഹകരണ മേഖലയുടെ പങ്ക് എന്ന ആശയം എത്തിച്ചുകൊണ്ടാണ് ഇവിടെ പരിപാടികൾ നടന്നത്.
കൂത്തുപറമ്പ് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ സി വി ശശീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് കണ്ണൂർ എ കെ ജി ആശുപത്രി പ്രസിഡന്റ് പി പുരുഷോത്തമൻ, സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ ജനറൽ അജീഷ് കെ കിഴക്കയിൽ, മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് എന്നിവർ ചേർന്ന് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സഹകരണ സംഘം അഡീഷണൽ രജിസ്ട്രാർ എം പി രജിത് കുമാർ സഹകാരികളെ ആദരിച്ചു. K K Narayanan, V Ramakrishnan, E Rajendran, P Purushothaman, K Sreedharan, T G Rajesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വർത്തമാനകാല സഹകരണ പ്രസ്ഥാനം എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ ഡോക്ടർ എം രാമനുണ്ണി ഉദ്ഘാടനം ചെയ്തു. കേരഫെഡ് വൈസ് ചെയർമാൻ കെ ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. News bureau, Mattannur.